Thanthonni Thiruthu നിവാസികൾ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് ഇനിയും അറുതിയുണ്ടായിട്ടില്ല. വീടുകളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ ഔട്ടർ ബണ്ട് സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രാവർത്തികമാക്കാത്തതിൽ ജിഡ, അതായത് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫീസിന് മുന്നിൽ തുരുത്ത് നിവാസികൾ ആരംഭിച്ച പ്രതിഷേധ സമരം മൂന്നാം ദിവസത്തിലെത്തിയിരുന്നു.
നികുതി അടച്ചവരല്ലേ ഞങ്ങൾ? നികുതി അടച്ചവരല്ലേ ഞങ്ങൾ? അധികാരികളെ, മൂരാച്ചികളെ, അധികാരികളെ, മൂരാച്ചികളെ, തന്നേ തീരൂ, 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 തന്നേ തീരൂ. ഔട്ടർ ബണ്ട് തന്നേ തീരൂ, ഔട്ടർ ബണ്ട് തന്നേ തീരൂ.
കോർപ്പറേഷന്റെ എഴുപത്തിനാലാം ഡിവിഷനിൽപ്പെട്ട തുരുത്ത് നിവാസികളാണ് വെള്ളക്കെട്ട് മൂലം ജീവിക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളും കർഷകരും അടങ്ങുന്ന എഴുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ദ്വീപിലേക്ക് പാലമടക്കം ദ്വീപിന്റെ വികസനത്തിന് വേണ്ടി നവകേരള സദസ്സിൽ അധികൃതർക്ക് നേരിട്ട് നിവേദനം നൽകിയിട്ടും നടപടിയുണ്ടായില്ല. വേലിയേറ്റത്തെ തുടർന്ന് വെള്ളം കയറിയതിനാൽ തുരുത്ത് നിവാസികൾക്ക് വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. മുപ്പതോളം വിദ്യാർത്ഥികളാണ് തുരുത്തിൽ നിന്ന് നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാനെത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനും സാധിക്കുന്നില്ല. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജിഡ അംഗങ്ങളുമായും കോസ്റ്റൽ റെഗുലേഷൻ സോൺ അംഗങ്ങളുമായും ചർച്ചകൾ നടന്നെങ്കിലും നടപടിയുണ്ടായില്ല. ഔട്ടർ ബണ്ട് നിർമ്മാണം തുടങ്ങുന്നതുവരെ സമരം തുടരുമെന്ന് ദ്വീപ് നിവാസികൾ പറഞ്ഞു. ഔട്ടർ ബണ്ട് നിർമ്മിക്കണമെന്ന ദ്വീപ് നിവാസികളുടെ ആവശ്യം ബണ്ട് കരിങ്കല്ലിൽ വേണോ കോൺക്രീറ്റിൽ വേണോ എന്ന ചർച്ചയിൽ ഒരു വർഷത്തിന് മുകളിൽ നീണ്ടുനിന്നു. പിന്നീട് കോൺക്രീറ്റിൽ നിർമ്മിക്കാൻ തീരുമാനമായി. ടെൻഡർ പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് തീരദേശ പരിപാലന അതോറിറ്റിയുടെ അനുമതിയെ ചൊല്ലി മുടങ്ങി. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് റെയിൽപാളം നിർമ്മിക്കാനാണ് മുമ്പ് വടുതല കായലിൽ ബണ്ട് നിർമ്മിച്ചത്. ബണ്ടിന്റെ നിർമ്മാണത്തെ തുടർന്ന് പെരിയാറിന്റെ ഒരു കൈവഴിയുടെ ഒഴുക്കില്ലാതായി. കായലിലേക്ക് ഒഴുകിയിരുന്ന പുഴയുടെ നികന്ന ഭാഗത്ത് ചെളിയടിഞ്ഞതും തുരുത്തിലെ വെള്ളക്കെട്ടിനും കാരണമാണ്. പുഴയിൽ ഒഴുക്ക് പഴയ പോലെ ആകാത്തതിനാൽ കായലിൽ നിന്നും പുഴയിൽ നിന്നും കരയിലേക്കും വെള്ളം കയറുകയാണ്. മഴവെള്ളം ഒഴുകിപ്പോകാനും തടസ്സമാണ്.
ഞങ്ങളൊന്നായി പറയുന്നു, ഞങ്ങളൊന്നായി പറയുന്നു, ഞങ്ങളൊന്നായി പറയുന്നു, ഞങ്ങളൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു. ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി. ഔട്ടർ ബണ്ട് തന്നെ തീരൂ, ഔട്ടർ ബണ്ട് തന്നെ തീരൂ, ഔട്ടർ ബണ്ട് തന്നെ തീരൂ, ഔട്ടർ ബണ്ട് തന്നെ തീരൂ. അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം.
News desk, Keralakaumudi.
പേര് പറഞ്ഞ് നാട്ടുകാരെ പറ്റി.